ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഓൺലൈനായി നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള KSRTC bus ticket എങ്ങനെയാണ് ക്യാൻസൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് KSRTCയിലെ ടിക്കറ്റുകൾ ഓൺലൈനായിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് എങ്ങനെയാണ് ഈ ബുക്ക് ചെയ്ത ticket cancel ചെയ്യണമെന്നുള്ളത്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് പോലെ തന്നെ വളരെ എളുപ്പമാണ് ticket cancel ചെയ്യുന്നതും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഓൺലൈൻ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ KSRTCയുടെ വെബ്സൈറ്റിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് കൊടുത്തിരിക്കുന്ന നമ്പറിലേക്കും മെയിൽ IDയിലേക്കും ബുക്കിംഗ് കൺഫേം ആയി എന്നുള്ളതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ മെസ്സേജ് നമുക്ക് വന്നിട്ടുണ്ടാകും. ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പർ എൻ്റെ വാട്സാപ്പ് നമ്പർ ആയതുകൊണ്ട് എനിക്ക് വാട്സാപ്പിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്നും ചാലക്കുടിയിലേക്കുള്ള ടിക്കറ്റാണ് ഞാൻ ബുക്ക് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ബുക്കിംഗ് PNR എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും മുകളിൽ ഒരു നമ്പർ കിടക്കുന്നുണ്ടാകും. അതേപോലെ തന്നെ നമ്മുടെ മെയിൽ IDയിലേക്കും ഈ ടിക്കറ്റ് ബുക്ക് ചെയ്തതിൻ്റെ കൺഫേം മെസ്സേജ് വന്നിട്ടുണ്ടാകും. മെയിലിൽ നമുക്ക് PNR നമ്പറും ടിക്കറ്റ് നമ്പറും സെപ്പറേറ്റ് ആയിട്ടായിരിക്കും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് നമ്പറും നമ്മൾ ഒരു പേപ്പറിലേക്ക് എഴുതി വയ്ക്കുക. ticket cancel ചെയ്യുന്ന സമയത്ത് ആദ്യം PNR number എഴുതിയിട്ട് ഒരു ഹൈഫൺ ഇട്ടതിന് ശേഷമാണ് നമ്മൾ ടിക്കറ്റ് നമ്പർ കൂടെ എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് ticket cancel ചെയ്യുന്നതിനായിട്ട് ഗൂഗിളിലോ ക്രോമിലോ പോവുക. ഞാനിപ്പോൾ ക്രോമിലാണ്. എന്നിട്ട് KSRTC Swift എന്ന വെബ്സൈറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. സ്വിഫ്റ്റിൻ്റെ വെബ്സൈറ്റിലാണ് ticket cancel ചെയ്യുന്നതിന് ഏറ്റവും എളുപ്പം. വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് മെനു എന്നുള്ളൊരു ബട്ടൺ നമുക്ക് കാണാം. ആ ബട്ടണിൽ മൂന്നാമതായിട്ട് ക്യാൻസലേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് കഴിയും. ആ ക്യാൻസലേഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ എന്റർ PNR ticket number എന്നുള്ള ഒരു ഇത് കാണാനായിട്ട് സാധിക്കും. ഇനി ചെയ്യേണ്ടത് നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന നമ്പർ അല്ലെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ നിന്ന് കോപ്പി ചെയ്ത നമ്പർ ആ സ്ഥലത്ത് പേസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. PNR നമ്പറും ടിക്കറ്റ് നമ്പറും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഹൈഫൺ ഇട്ട് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. വാട്സാപ്പിൽ നിന്ന് നമ്മൾ നേരിട്ട് കോപ്പി ചെയ്തുകൊണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. പേസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഒരു സ്പേസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സബ്മിറ്റ് ബട്ടൺ തെളിഞ്ഞു വരും. സബ്മിറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് ബുക്ക് ചെയ്തിട്ടിരിക്കുന്ന ടിക്കറ്റിന്റെ ഡീറ്റെയിൽസ് എല്ലാം കാണുവാനായിട്ട് കഴിയും. ഒന്നിൽ കൂടുതൽ ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ട ടിക്കറ്റ് ഏതാണോ ആ ടിക്കറ്റിന് നേരെയുള്ള കോളത്തിൽ ടിക്കറ്റ് കൊടുത്തതിന് ശേഷം ക്യാൻസൽ ടിക്കറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതിയാവും. ഞാനിപ്പോൾ ഒരു ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു ടിക്കറ്റാണ് ഞാൻ ക്യാൻസൽ ചെയ്യുന്നുള്ളൂ. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് GST നമുക്ക് തിരിച്ചു കിട്ടുകയില്ല. ടിക്കറ്റിന്റെ ചാർജ് നമുക്ക് അതേപോലെ തിരിച്ചു കിട്ടും. ക്യാൻസലേഷന് ചില പോളിസികളൊക്കെയുണ്ട്. bus പുറപ്പെടുന്നതിന് 72 മണിക്കൂർ മുമ്പാണ് നമ്മൾ ticket cancel ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഫുൾ ക്യാഷും തിരിച്ച് റീഫണ്ടായിട്ട് കിട്ടും. അതേപോലെ തന്നെ 48 മണിക്കൂർ, 24 മണിക്കൂർ അതിനൊക്കെ ഓരോരോ ചാർജാണ് ഈടാക്കുന്നത്. bus പുറപ്പെടുന്നതിന് 2 മണിക്കൂർ മുമ്പ് വരെ നമുക്ക് ticket cancel ചെയ്യാവുന്നതാണ്. അങ്ങനെ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ 50% കാശ് നമുക്ക് തിരിച്ചു കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ticket cancel ചെയ്യേണ്ട ആളുടെ പേരിനോട് ചേർന്നുള്ള കോളത്തിൽ ടിക്ക് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുന്ന സമയത്ത് വെബ്സൈറ്റിന്റെ ഫ്രണ്ട് മെനുവിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് ticket cancel ആയെന്നുള്ള ഒരു മെസ്സേജ് കിട്ടും. നമ്മൾ കൊടുത്തിരിക്കുന്ന മെയിലിലേക്കും ഫോൺ നമ്പറിലേക്കും ഒക്കെ ആ ക്യാൻസൽ ചെയ്തതിന്റെ നോട്ടിഫിക്കേഷൻ വരും. നമ്മൾ കൊടുത്ത തുക 2 തൊട്ട് 7 ദിവസത്തിനുള്ളിൽ നമ്മൾ ഏത് മെത്തേഡ് ഉപയോഗിച്ചിട്ടാണോ പേയ്മെന്റ് നടത്തിയത് ആ ഡിവൈസിലേക്ക് ക്രെഡിറ്റ് ആവും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമന്റായിട്ട് ടൈപ്പ് ചെയ്തിടുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ സൈനിങ് ഔട്ട് ഫ്രം TRIPPY MACHAN.